ഒരു തേങ്ങയുമായി പാനൂരിലെ ശ്രീധരന്റെ കടയിലെത്തിയാൽ 2 പുഴുക്കും 2 പൊറോട്ടയും കൂടെ ഒരു ചായയും കിട്ടും. വഴിയിൽ വീണ് കിടക്കുന്ന തേങ്ങയുമായി കടയിലെത്തിയാൽ കുഴപ്പമില്ല, ആരുടെയും തെങ്ങിൽ കയറി പറിച്ച തേങ്ങയുമായി വരരുതെന്ന് മാത്രം. തേങ്ങ മാത്രമല്ല, വാഴക്കുലയും കപ്പയും ഇതേപോലെ തന്നെ ശ്രീധരൻ സ്വീകരിക്കും. വിറകടുപ്പിൽ പാകം ചെയ്യുന്ന നാടൻ പുഴുക്കിന്റെയും പൊറോട്ടയുടെയും രുചിയറിയാൻ ഇപ്പോൾ അയൽ ജില്ലകളിൽ നിന്നും ആളുകൾ എത്തുന്നുണ്ട്. ചായക്ക് പാക്കറ്റ് പാൽ ഉപയോഗിക്കില്ല. നാടൻ പാലൊഴിച്ച് ഒരു ഗ്ലാസ് നിറയെ ചായ കൊടുക്കണമെന്ന നിർബന്ധവും ശ്രീധരനുണ്ട്.
നമ്മൾ സ്ഥിരമായിട്ട് ഇവിടെ ചായ കുടിക്കാൻ വരുന്നത് രാവിലെയും വൈകുന്നേരമെല്ലാമായിട്ട് വരും. പിന്നെ ഇവിടെ കൃഷിക്കാരാണ് അധികം ഉണ്ടാവുക. പിന്നെ മറ്റു പുറത്തുനിന്ന് വരുന്ന ആൾക്കാരെല്ലാവരും ഉണ്ടാവും ചായ കുടിക്കാനെല്ലാം. പിന്നെ തേങ്ങ കൊടുക്കും, ചായ കുടിക്കും. അതിവിടെ സ്ഥിരം പതിവാണ്.
തേങ്ങയും കപ്പയും ഒന്നും നൽകാനില്ലാത്തവർക്ക് പണം നൽകിയും ഈ ഭക്ഷണത്തിന്റെ രുചിയറിയാം. ഇങ്ങനെ തേങ്ങ വാങ്ങി ഭക്ഷണം നൽകാനുമുണ്ട് കാരണം.
രണ്ട് തേങ്ങ തന്നാൽ രണ്ട് പുഴുക്ക് കൊടുക്കും, രണ്ട് പൊറോട്ട കൊടുക്കും, ഒരു ചായ കൊടുക്കും. ഇത് തുടങ്ങിയിട്ട് കുറേ കാലമായി, കുറേ വർഷമായി, ഒരു 10-25 കൊല്ലമായി. നമ്മൾ ഈ തേങ്ങ ഇതിൻ്റെ മുകളിലിട്ടിട്ട് 3 മാസം കൊണ്ട് കുണ്ട കൊപ്പരയാക്കും. ബോഡ എന്നറിയാം, ബോഡയാക്കിയിട്ട് ബോഡരെ കൊണ്ട് വിൽക്കും. നമുക്കന്നേരം ഒരു തേങ്ങ ഇരുന്ന് 40 20 കൊടുത്ത് എനിക്ക് ബോഡക്ക് 50 കൊടുക്കും, 30 ലാസ്റ്റ് കിട്ടും. അതിൻ്റെ മടൽ കൊണ്ട് ഞാൻ പൊറോട്ട കൊടുക്കും, ചേട്ട വിൽക്കാം. അങ്ങനെയുള്ള നമ്മളെ തേങ്ങ ഇല്ലാണ്ട് നമ്മൾ കൊലയെടുക്കും, വാഴക്കൊല എടുക്കും, വാഴക്കൊല എടുക്കും, കപ്പി എടുക്കും.
തേങ്ങയല്ലാതെ വേറെന്തെടുക്കുക?
ചായക്കടയിലെ ബെഞ്ചിലിരുന്നാൽ ചാലുകളിലൂടെയുള്ള വെള്ളപ്പാച്ചിൽ കാണാം. മഴക്കാലത്ത് ചൂട് പുഴുക്ക് കഴിച്ച് കാഴ്ച കണ്ടിരിക്കാൻ പ്രത്യേക വൈബാണെന്നാണ് ദൂരസ്ഥലങ്ങളിൽ നിന്നും ഈ കടയിലെത്തുന്നവർ പറയുന്നത്.
അടിപൊളി സ്ഥലമാണ്, വൈബാണ്. പിന്നെ നല്ല രസമുള്ള പുഴുക്കും പിന്നെ നാടൻ വിഭവങ്ങൾ കൊണ്ടുണ്ടാക്കിയത് പുഴുക്കാണ്. അതുകൊണ്ട് നമ്മളിങ്ങനെ തേങ്ങ കൊടുത്തിട്ടും ഇവിടെ പോയി കഴിക്കാറുണ്ട്, പിന്നെ പൈസ കൊടുത്ത് കഴിക്കാം. അടിപൊളിയാണ്.